മുഖ്യമന്ത്രിയുടെയും മകളുടെയും മാസപ്പടി പോലെയാണ് സർവകലാശാലകളിലെ സിലബസിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസ്. മാസപ്പടി പോലെ ഗഡുക്കളായാണ് സിലബസ് നൽകുന്നത്. മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ മന്ത്രിമാർ പുറത്തിറങ്ങില്ലെന്നും ഷമ്മാസ് പറഞ്ഞു. കണ്ണൂരിൽ കെ എസ് യു നടത്തിയ കളക്ടറേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഷമ്മാസ്.
കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയാകെ കുത്തഴിഞ്ഞ നിലയിലാണുള്ളതെന്ന് കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസ് ആരോപിച്ചു. യൂണിവേഴ്സിറ്റികളിൽ സിലബസ് പോലും ഇപ്പോൾ ഗഡുക്കളായാണ് നൽകുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വാങ്ങുന്നതിനോടുള്ള ഐക്യദാർഢ്യമാണ് വിദ്യാഭ്യാസ സിലബസിലും വകുപ്പ് മന്ത്രി കാണിക്കുന്നതെന്നും ഷമ്മാസ് ആരോപിച്ചു. കണ്ണൂർ കളക്ടറേറ്റിലേക്ക് കെ എസ് യു നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഷമ്മാസ്.
കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല ഇത്ര കണ്ട് കുത്തഴിഞ്ഞ, ഒരു തരത്തിലും വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഒരുക്കാതെ വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകൾ മാത്രം സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വിദ്യാഭ്യാസ മേഖല. അക്കാര്യത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും തമ്മിൽ തമ്മിൽ മത്സരിക്കുകയാണ്. എങ്ങനെയാണ് വിദ്യാർത്ഥികളെ ദ്രോഹിക്കേണ്ടത്, എങ്ങനെയാണ് വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കേണ്ടത് എന്നത് സംബന്ധിച്ച് പരസ്പരം മത്സരിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പുകളായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പും പൊതുവിദ്യാഭ്യാസ വകുപ്പും മാറിയിരിക്കുന്നു. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് സിലബസ് ചോദിക്കുന്നത് ഏതെങ്കിലും തരത്തിൽ ഈ പറഞ്ഞ നാല് വർഷ ബിരുദ കോഴ്സിന്റെ ഫലമായുള്ള സിലബസ് ഗഡുക്കളായി നൽകാൻ ഇത് പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾ വീണ വിജയനും കിട്ടുന്ന മാസപ്പടിയല്ല, മറിച്ച് വിദ്യാർത്ഥികൾക്കുള്ള അവർക്ക് പഠിക്കാനുള്ള അവകാശത്തെ പ്രാവർത്തികമാക്കുന്ന അവരുടെ സിലബസാണ്. അത് നിങ്ങൾക്ക് ഗഡുക്കളായി തരാം, അടുത്ത മാസം രണ്ടെണ്ണം, അത് കഴിഞ്ഞ് അടുത്ത മാസം രണ്ടെണ്ണം എന്ന് തരാൻ ഇത് പിണറായി വിജയനും മകൾക്കുമുള്ള മാസപ്പടിയല്ല എന്ന് വളരെ കൃത്യമായി പറയാൻ തന്നെ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
അധിക ബാച്ചുകൾ അനുവദിച്ച മലബാറിലെ പ്ലസ് വൺ സീറ്റ് വിഷയം അടിയന്തരമായി പരിഹരിക്കണമെന്ന് ഷമ്മാസ് ആവശ്യപ്പെട്ടു. അല്ലെങ്കിൽ മന്ത്രിമാർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകും.
പ്ലസ് വൺ സീറ്റിന് സീറ്റ് ചോദിക്കുമ്പോ അർഹമായ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ബാച്ച് അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുമ്പോ അവിടെ അധിക്ഷേപവും എന്തിനേറെ പറയുന്നു മതപരമായ ചേർതിരിവ് പോലും നടത്തുന്ന രീതിയിലേക്കുള്ള പരാമർശങ്ങളുമായി സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ രംഗത്ത് വരുമ്പോ അതങ്ങനെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കേരള വിദ്യാർത്ഥി യൂണിയനാകില്ല. വളരെ ആധികാരികമായി തന്നെ ഈ രീതിയിൽ വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ച് മുന്നോട്ട് പോകാനാണ് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മന്ത്രിമാരുടെ തീരുമാനമെങ്കിൽ അവരെ തെരുവിൽ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് കെ എസ് യു വരും ദിവസങ്ങൾ മുന്നോട്ട് പോകും. മന്ത്രിമാരെ പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്ന ആ ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്ത ആർ ബിന്ദുവും ശിവൻകുട്ടി എന്ന് പറയുന്ന വിവരം കെട്ട കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മന്ത്രിക്കും കേരളത്തിന്റെ നിരത്തുകളിലൂടെ ഇറങ്ങി നടക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ പ്രതിഷേധങ്ങൾക്കും ഇന്നാട്ടിലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുടെ വലിയ പിന്തുണ കെ എസ് യു ഉൾപ്പെടെ കെ എസ് യുവിനോടൊപ്പമുണ്ട്.
സിലബസുകൾ ലഭിക്കാതെ എങ്ങനെയാണ് വിദ്യാർത്ഥികൾ ഏത് വിഷയത്തിൽ പഠിക്കണം എന്ന് തീരുമാനിക്കേണ്ടതെന്ന് മന്ത്രി പറയണം. വിദ്യാർത്ഥികളുടെ ഭാവിയെ പന്താടുകയാണ് ഈ സർക്കാർ. വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകൾ തുടരാനാണ് ഭാവമെങ്കിൽ മന്ത്രിമാരെ തെരുവിൽ കൈകാര്യം ചെയ്യാൻ വേണ്ടിവന്നാൽ കെ എസ് യു രംഗത്തിറങ്ങുമെന്നും ഷമ്മാസ് പറഞ്ഞു. മലബാറിലെ പ്ലസ് വൺ സീറ്റ് വിഷയം അടിയന്തരമായി പരിഹരിക്കുക, കണ്ണൂർ സർവകലാശാല നാല് വർഷ ബിരുദ കോഴ്സിന്റെ സിലബസുകൾ അടിയന്തരമായി പ്രസിദ്ധീകരിക്കുക, ശനിയാഴ്ച പ്രവൃത്തി ദിവസമാക്കിയ വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു കെ എസ് യുവിന്റെ കളക്ടറേറ്റ് മാർച്ച്. ജില്ലാ പ്രസിഡന്റ് എം സി അതുൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫർഹാൻ മുണ്ടേരി, ആകാശ് ഭാസ്കരൻ, രാകേഷ് ബാലൻ, അഷിത് അശോകൻ, ഹരികൃഷ്ണൻ കോറോം, അമൽ തോമസ്, അനഘ രവീന്ദ്രൻ, റിസ്വാൻ സി എച്ച് തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Kannur.